വനംവകുപ്പ് പുറത്തിറക്കിയ നാട്ടാന സർക്കുലറിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി കോടതിയെ അറിയിക്കുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. അൻപത് മീറ്റർ ദൂരം പാലിക്കണം എന്ന വ്യവസ്ഥ സംബന്ധിച്ച ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാട്ടിയ സാഹചര്യത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കെ രാജനും വ്യക്തമാക്കി.
പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു അഫിഡവിറ്റും നിർദ്ദേശങ്ങളുമാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്. ഇത് ഇതിലെ നിബന്ധനകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയുണ്ടായി. അപ്രായോഗികമായ നിർദ്ദേശങ്ങളാണ് എന്നാണ് ആക്ഷേപമുണ്ടായിട്ടുള്ളത്. അതിൽ ഉദാഹരണത്തിന് ഒരാനയും മറ്റൊരാനയും തമ്മിലുള്ള അകലം അമ്പത് മീറ്റർ വേണമെന്നാണ്. ഇപ്പോൾ തൃശ്ശൂർ പൂരം പോലുള്ള ഉത്സവങ്ങൾക്ക് അത് പ്രായോഗികമല്ല. ഒന്നോ രണ്ടോ ആനകളെ ഉപയോഗിച്ച് ചെയ്യുന്ന ഉത്സവങ്ങൾക്ക് ചിലപ്പോൾ അത് പ്രായോഗിക. അതുകൊണ്ട് ഒരു പുതിയ അഫിഡവിറ്റ് സുപ്രീം ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിച്ചുകൊണ്ട് നേരത്തെ സമർപ്പിച്ച അഫിഡവിറ്റ് റദ്ദാക്കാനുള്ള നിയമപരമായ നടപടികൾ തിങ്കളാഴ്ച കോടതി കോടതി മുമ്പാകെ സ്വീകരിക്കാനാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്.
തൃശ്ശൂർ പൂരത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ തിരുവമ്പാടിയും പാറമേക്കാവും തമ്മിലുള്ള കുടമാറ്റത്തിന്റെ വ്യത്യാസം നൂറ്റിപ്പത്ത് മീറ്റർ മാത്രമാണ്. അതുകൊണ്ട് പുതിയതായി ഇറക്കപ്പെട്ട ഈ നിർദ്ദേശങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിനുള്ള തടസ്സമുണ്ടെങ്കിൽ അക്കാര്യം ഗൗരവമായി പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി പൂരത്തിന് അനുകൂലമാകുന്ന വിധത്തിലും സുഗമമായി കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ പൂരം നടത്താൻ കഴിയുന്ന വിധത്തിലും ആവശ്യമായ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും.